ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Nilambur ഇൽ കഞ്ചാവുമായി രണ്ട് പേർ അറസ്റ്റിൽ. മുതിരി പൊട്ടിപ്പാറ എടത്തടത്തിൽ ജസീൽ, വല്ലപ്പുഴ ചാലിയിൽ തൊട്ടിയൻ ഫെബിൻ എന്നിവരെയാണ് രണ്ട് വ്യത്യസ്ത കേസുകളിലായി എക്സൈസ് അറസ്റ്റ് ചെയ്തത്. പരാതിയെ തുടർന്ന് excise preventive officer P V മുന്തക്കൂഷും സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ജസീൽ പിടിയിലായത്. ഇയാളിൽ നിന്ന് പത്ത് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. മറ്റൊരു സംഭവത്തിലാണ് ഫെബിൻ പിടിയിലാവുന്നത്. ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്ന ഏനാന്തി വളനോടി വിഷ്ണു ഓടി രക്ഷപ്പെട്ടു. മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് ഗ്രാം ഉണക്ക കഞ്ചാവ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തിരുന്നു. ഓടി രക്ഷപ്പെട്ട വിഷ്ണുവിനെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് Nilambur excise circle inspector A R Ratheesh പറഞ്ഞു. East Live, Nilambur.